മോളെ എണീക്ക്.
Hi friends, welcome back to my channel. Brush ചെയ്യാൻ പോവാ, ബ്രഷ് ചെയ്യാൻ പോവാം. അപ്പം നമുക്കിത് മടക്കി വെക്കാം. ഞാൻ ബ്രഷ് ചെയ്യാൻ പോവാം. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇന്നത്തെ എൻ്റെ ഒരു ഡേ എങ്ങനെയാണെന്നാണ് വെച്ചാൽ ഒരു daymylife. ഇപ്പം ഞാൻ ഉറങ്ങിയതും നീച്ചതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതിങ്ങനെയാണ് എൻ്റെ നീക്കലും ഉറങ്ങിയതൊക്കെ. ഞാൻ പല്ലൊക്കെ തേച്ചു, മുഖമൊക്കെ കഴുകി. ഇനി നമുക്ക് എന്താ വെച്ചാൽ നോക്കാം. Let's go. ഉവ്വ നൂക്കാവലയ നൂക്കാവലയ യാ യാ യാ. ഓ ഗായ്സ്, അത് എൻ്റെ എൻ്റെ ഡാൻസ് കളി ഞാൻ കളിക്കാനുള്ളതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് എന്ത് ചെയ്യും, നമ്മൾ രാവിലെ എണീറ്റാൽ കുറച്ച് വെള്ളം കുടിക്കാം. അത് നമ്മളെ ഇമ്പോർട്ടൻറ്റ് കാര്യം. അപ്പം നമുക്കിവിടെ ഇരിക്കാം. കുപ്പിയിൽ നമുക്ക് വെള്ളമുണ്ട്. ഞാനെന്നും ഇവിടെ രാത്രി നിറച്ച് വെക്കുന്നതാണ്. അത് ഞാൻ കുടിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ എല്ലാവരും രാവിലെ എണീറ്റാൽ തന്നെ വെള്ളം കുടിക്കണം ഗൈസ്, അത് ഇമ്പോർട്ടൻ്റ്. ഇരുന്നിട്ട് വലതു കൈ കൊണ്ട് കുടിക്കുക. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. രാവിലത്തെ ഫുഡ് അതാണ്. നമുക്ക് പഴംപൊരി കഴിക്കാം ഗൈസ്. നമുക്ക് പഴംപൊരി ഇതിനെ കഴിക്കാം. നമുക്കത് കഴിക്കാം. ഞാൻ കഴിച്ചിട്ട് വരാം കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് വരാം. അതിന് ശേഷം ഞാൻ പതിവായിട്ട് ചെയ്യുന്നതാണ് എൻ്റെ കിച്ചൺ സെറ്റും ഡോക്ടർ സെറ്റും ഡിന്നർ സെറ്റും എല്ലാ സെറ്റും വെച്ച് ഞാൻ കളിക്കും. മൃഗങ്ങളും വണ്ടി എല്ലാം വെച്ച് ഞാൻ കളിക്കും ഗൈസ്. അത് പിന്നെ നമ്മളൊറ്റക്കായതുകൊണ്ട് പിന്നെ ആരും കളിക്കാത്ത നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് കളിക്കണം. പിന്നെ അങ്ങനെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് ഞാനുണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ആദ്യം തന്നെ കൂൺ കട്ട് ചെയ്തു, തക്കാളി, ഉള്ളി പലതും ഞാൻ കട്ട് ചെയ്തു ഗൈസ്. നമുക്കിന്ന് കറി അല്ല വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കുകയാണ്.
അങ്ങനെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് ഞാൻ ബിരിയാണി റെഡിയാക്കാൻ വേണ്ടി അത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഉമ്മച്ചി വിളിച്ച്, കട്ടേറ്റൊക്കെ കളിച്ചപ്പോൾ ഉമ്മച്ചി വിളിച്ചു കഞ്ഞി കുടിക്കാൻ വാന്ന് പറഞ്ഞിട്ടോ. പത്ത് മണി ഗൈസ്, നമുക്ക് കഞ്ഞി കുടിക്കാം. കഞ്ഞിയുണ്ട്, അച്ചാറുണ്ട്. അച്ചാർ പിന്നെ നമ്മളെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അച്ചാർ കുട്ടനെടുത്തു. നാരങ്ങ അച്ചാർ കേട്ടോ. നാരങ്ങ അച്ചാർ നല്ല ടേസ്റ്റുണ്ട്, വീട്ടിലുണ്ടാക്കിയതാണ്.
ഇനി അടിച്ചൂടെ?
കഞ്ഞി കുടിക്കാം. ഇങ്ങനെ കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് കാണാം. ഈ ടൈമിൽ മെച്ചി കിച്ചണിൽ ഭയങ്കര ബിസിയാണ് ട്ടോ, ചോറുണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. മുണ്ട് കിട്ടിയല്ലോ, മുണ്ട് കിട്ടിയല്ലോ, എനിക്ക് മുണ്ട് കിട്ടിയല്ലോ, ലോ ലോ. നമുക്ക് നേരെ കുളിച്ചിട്ട് വരാം. ബാത്റൂമിലോട്ട് പോകണം, ലൈറ്റ് ഇടണം, ബാത്റൂമിലെത്തി. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, കുളിച്ചിട്ട് വരാം. ഓക്കെ, പോകില്ല, അതുവരേക്കും നമുക്ക് കുളിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പോവാം. ഓടിക്കോ ഓടിക്കോടാ. അങ്ങനെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് മുടി വാങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ബ്ലാക്ക് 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 ആയിട്ടിട്ടുള്ളത്, ബ്ലാക്ക് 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 ബ്ലാക്ക്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചോറ് കഴിക്കാം. നമുക്ക് ചോറ് കഴിക്കാൻ പോവാം. നമുക്ക് നേരെ എന്താ ചോറ് എന്ന് നോക്കട്ടെ കേട്ടോ. ഇത് ഫ്രൈഡേ ആണ്. ചെള്ളോട്ട് പോയി നോക്കാം, നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഫ്രൈഡേ ആയിട്ട് സ്പെഷ്യൽ ആണോ ആയാൽ മതിയായിരുന്നു. അപ്പൊ നമുക്ക് നേരെ പോവാം, നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പൊ നമുക്ക് ചോറ് എന്താ നോക്കാം. നിങ്ങൾ കണ്ടോ? ഞാൻ നോക്കട്ടെ കേട്ടോ. മന്തിയോ ബിരിയാണി അതിൽ ഏതോ ഒന്നാണ്. മന്തി എന്റെ ഫേവറേറ്റ് ചോറാട്ടോ ഗൈസ്, മന്തി. തുറന്നോക്കട്ടെ. അമ്മച്ചി മൂടി പിടിച്ചേ. എന്താ സ്മെല്ല് എന്നറിയോ, പൊള്ളി കേട്ടോ. ഞാൻ ഇനി നമുക്ക് മന്തി കഴിക്കാട്ടോ. ആ മന്തി തരുമോ ഉമ്മച്ചി എനിക്ക്? നമ്മുടെ മുമ്പിൽ പ്ലേറ്റ് എത്തി. അപ്പോൾ അമ്മച്ചി പറഞ്ഞ ഫ്രിഡ്ജിൽ നോക്കിയേ, മയോണൈസ് ഉണ്ടായിരുന്നു. മയോണൈസ് ഉണ്ട് ഗായ്സ്, നോക്കി. ഓടാ കുട്ടപ്പാ. പിന്നെ നമ്മുടെ മന്തി ചോറുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്കുണ്ട ഫസ്റ്റ് മന്തി അപ്പഴായിരിക്കും കുറച്ച് സുഖമുണ്ട്, ഭംഗി കൂടെ. അപ്പൊ ഞാൻ കുറച്ച് നിന്ന് നോക്കട്ടെ കേട്ടോ. ചിക്കനൊക്കെ ഉണ്ടല്ലോ, ചിക്കനൊക്കെ എനിക്കിഷ്ടമാണല്ലോ. ഓ, ഇനി മൂന്ന് കഷ്ണം ചിക്കൻ കിട്ടി. നമുക്ക് അച്ഛൻ ഇവിടെ ജസ്റ്റ് മയോണൈസ് നമുക്ക് ഒഴിച്ച് കൊടുക്കണം. മയോണൈസ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്.
കുറച്ച് മുറിക്കാം. ഇത് മൂന്ന് ചിക്കൻ ഉണ്ടാകുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് നമുക്ക് കഴിച്ച് നോക്കാം. നമുക്കിന്ന് കഴിച്ച് നോക്കാം. ചിക്കനൊക്കെ ഞാൻ ഒക്കെ വെച്ചു കേട്ടോ. നമുക്ക് കഴിച്ച് നോക്കാം. ഞാനിത് ചിക്കന് മയോണൈസ് മുക്കി കുറച്ച് ചോറ് കൊടുത്തു. നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ചിക്കൻ എടുത്തു, മയോണൈസ് മുക്കി മുക്കി ചോറും വെച്ചു. നല്ല രക്ഷ ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. Friday special, Friday is my happy day. ചൂടുണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ്. ടോസ്റ്റാകും പൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നിങ്ങൾ നിങ്ങൾക്ക് ഫ്രൈഡേ എന്താണ് ചോറ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് മന്തി, എനിക്ക് ബിരിയാണിനേക്കാൾ ഇഷ്ടം മന്തിയാണ്. എന്നിട്ട് മന്തി ഉണ്ടാക്കി തന്നു. അപ്പം ഞാനിനി മന്തി മുഴുവൻ കഴിച്ചിട്ട് കാണാം. ബൈ. അതായത് ഹുമായി ഞാൻ മന്തി കഴിച്ചില്ല.
അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു ഗൈസ്. ഉമ്മച്ചി കുറച്ച് നേരം ഉറങ്ങാൻ പറഞ്ഞിരുന്നു. പക്ഷേ സ്കൂളുള്ള ദിവസങ്ങളിൽ എനിക്ക് നല്ല ഉറക്കം വരും. ഞാൻ ഉറക്കമൊക്കെ തൂങ്ങും സ്കൂളിൽ നിന്ന്. പക്ഷേ സ്കൂളില്ലാത്ത ദിവസം എന്താണെന്നറിയില്ല, എത്ര കിടന്നാലും ഉറക്കം വരില്ല ഗൈസ്. അതെൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ ഞാൻ പുറത്തിറങ്ങി ഗൈസ്. കുറച്ച് പുളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പുളിയൊക്കെ കിട്ടി ഗൈസ്. അപ്പോൾ എനിക്കിപ്പോൾ ഇത്ര പുളി കിട്ടി ഗൈസ്. ഇപ്പോൾ ഒരുപാട് പുളിയൊക്കെ കുറച്ചൊക്കെ കിട്ടി, ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല. അപ്പം എനിക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒന്ന് കഴിച്ച് നോക്കാൻ പോവാണ് ഗൈസ്. അപ്പം ഞാനൊരു ചെറിയ പുളി എടുത്തു, എന്നിട്ട് ഞാനത് കഴിച്ചു. പിന്നെ ഞാൻ ഈ അവിടെ അടുത്തുള്ള ഷോപ്പിലോട്ടൊക്കെ പോയി സാധനമൊക്കെ വാങ്ങി. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിന് ടാറ്റൊക്കെ കൊടുത്തുട്ടോ.
പണി കഴിഞ്ഞോ?
ഉമ്മച്ചി ഇന്നൊരു പഴം നിറച്ചത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കാം. അപ്പം നമ്മൾ കഴിക്കാൻ പോകുന്ന കഷ്ണം ഞാൻ സൂപ്പറാണ്.
പിന്നെ നമുക്ക് സ്കൂളത്തെ ബുക്കെടുത്ത് പഠിക്കാനും മദ്രസത്തതും സ്കൂളത്തൊക്കെ പഠിക്കാനും പിന്നെ ഹോംവർക്ക് ചെയ്യാനും ഒക്കെ ഉള്ള ടൈം ആയിട്ടാ.
അതൊക്കെ സീത, അതൊക്കെ സീത, നമുക്ക് ഹോംവർക്ക് ചെയ്യാം ഗായ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഒരു നല്ല സ്മൈലികളൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ ഇത് എനിക്ക് നിങ്ങളോടുള്ളതാണ് ഗായ്സ്. അപ്പൊ നിങ്ങളോട് ഇത് എനിക്ക് ചെയ്യണം. അപ്പൊ ഇതാണ് നിങ്ങളോട് എനിക്കുള്ളത്. ഒരുപാട് സ്മൈലീസ് എല്ലാവരും കാണാൻ സൂപ്പറാണ്. അത് ഞാൻ വരച്ച ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഞാൻ വരച്ചിട്ടുണ്ട്.
അത് വരച്ചതുണ്ട് ഗൈസ്. ഇത് ഞങ്ങൾക്ക് പണ്ട് വരക്കാൻ പറഞ്ഞ ബോട്ടായിരുന്നു കേട്ടോ. ഞാൻ വരച്ച്, ഞാൻ ഒറ്റയ്ക്ക് വരച്ചാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഒറ്റയ്ക്ക് വരച്ചൊരു ബോട്ടാണിത്. ബോട്ട് ബോട്ട് മാത്രം വരക്കാൻ പറഞ്ഞു. ഞാൻ കുറച്ച് സൂര്യനും നമ്മളെ പക്ഷിയും മേഘവും വള്ളവും മീനൊക്കെ വരച്ചെടുത്തു. അതൊക്കെ ഒരു രസം. കുറച്ച് മോഡൽ കൂട്ടിയതാട്ടോ. അപ്പൊ നമുക്കിനി നമ്മളെ സ്മൈലി സ്മൈലി കിട്ടി. ഞാൻ വരച്ച സ്മൈലിയാണ്. First day, second day, third day, fourth day, fifth day, sixth day, seventh day, eighth day. അമ്പത് സീത ആ ആ അമ്പത് സീത ആ. ഞാൻ വരച്ച് കളർ കൊടുത്തതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഹോംവർക്ക് ചെയ്യാലോ. ഇതെങ്ങനെയുണ്ട്? താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇങ്ങനെ വരക്കാൻ കഴിയുമോ ഗൈസ്? ഒന്ന് എന്നെ അറിയിക്കൂ. അമ്മത്തേക്ക് സീത. അപ്പം ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് ഞാൻ വരച്ചത്. ഇതൊക്കെയാ കണ്ണോറെ കൊണ്ട് നോക്കണ്ട കേട്ടോ. പൂച്ച മാമ എനിക്ക് എന്തായാലും നല്ലത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇത് വരച്ചത്. എനിക്ക് നല്ല എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പൂച്ചമാമ ഇനി കഴിക്കാൻ പോവാണല്ലോ. അപ്പൊ കെ സി റൈറ്റിങ് ഞാൻ കുറച്ച് എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കി നമുക്ക് എഴുതാം. അപ്പോൾ നമ്മളിനി ഇത് ഇതുപോലെ ഇങ്ങനെ ഇത് ഫുള്ളാക്കാം. പണ്ടത്തെ പാട്ടിന് ചുണ്ടത്തെ നേരത്ത് തങ്കക്കീനാവിൻ്റെ കുളിരുശിരി കണ്ട കണല്ലത് കരൾ വീയോ, നീയാണോ നീയാണോ നീ എൻ്റെ പെണ്ണാണോ, പണ്ടത്തെ പാട്ടിന് കരൾ വീയോ, നീയാണ് നീയാണ് നീ എൻ്റെ പെണ്ണാണ്. സംസമിൻ്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കഥയിലും ഇവി ഹാജറ, അമ്പിളിച്ചിരുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുളിയാൽ പൂമുത്ത് ഹാജറ, ദൂതനി വിരാഹി ആദരപ്പൂവിന് അഴകിരും തങ്കപ്പൂ തൂനാരി ഹാജറ. സംസമിൻ്റെ ചരിത്രത്തിൽ ഉണ്ട് ഹാജറ, സഫ മർവ കഥ ബീവി ഹാജറ, വിളിച്ചിരുള്ള എമ്പർ മണമുള്ള എമ്പത്തരുളിയ പൂത്ത് ഹാജറ, തൂതനി വിറാഹി
പണ്ടത്തെ പാട്ടിന് ചുണ്ടത്തെ ചേരുണ്ടോ. അപ്പോൾ ഞാൻ ഹോംവർക്കൊക്കെ എഴുതി. ഇത് ഞാൻ വരച്ചൊരു ചിത്രമാണ് ഗൈസ്. ഞാൻ സ്കൂളിൽ നിന്ന് വരച്ചതായി. മേരി ക്രിസ്മസ്. ഞാൻ വരച്ചൊരു പിക്ചറാണ്. അപ്പത്തെ ഒരു ഐഡിയയിൽ ഞാൻ എൻ്റെ ഫ്രണ്ട് എനിക്ക് പേപ്പർ തന്നിരുന്നു, അപ്പം അതിൽ വരച്ചതാണ്. നിങ്ങളുടേതായ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിനി ടൈം ടേബിളും കൂടി എടുത്തേക്കണം. എന്നിട്ട് നമുക്ക് ചോറ് വയ്ക്കണം. ടൈം ടേബിൾ എടുത്ത് വെക്കണം. അത് രാത്രി തന്നെ എടുത്ത് വെക്കാൻ എല്ലാ കുട്ടികളും ശ്രമിക്കുക. കാരണം നമുക്ക് രാവിലെ അത് ബുദ്ധിമുട്ടാവില്ല. പിന്നെ വണ്ടി വരും, അതിൻ്റെ ഒന്നും ബുദ്ധിമുട്ട് വരില്ല. അതുകൊണ്ട് നമുക്ക് രാത്രി തന്നെ എടുത്തേക്കാം. അപ്പം ഞാൻ ടൈം ടേബിൾ എടുത്തേക്കാം. അപ്പോൾ ഇത് നമുക്ക് മടക്കി വെക്കാം. അപ്പം എന്ന് കണ്ടോളൂ. Merry Christmas my friend.
പിന്നെ എൻ്റെ പരിപാടി മദ്രസത്തെ സ്കൂളത്തെ ടൈം ടേബിൾ എടുത്തൊക്കെയാണ്. അപ്പം ഞാൻ രണ്ട് ബാഗ് കൊടുത്തിട്ട് ബാഗിൽ നിന്ന് മദ്രസത്ത് ഫസ്റ്റ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഡയറി എടുത്തു ഗായ്സ്.
ഏതാ തെറ്റേ? ഡേ
നാളെ സാറ്റർഡേ.
മിഠായിന്റെ എനിക്ക് ഗെയിമിൽ ഫസ്റ്റ് കിട്ടിയ കിട്ടിയതാണ്.
ആരെന്താ?
ഉസ്താദേ, അത് ഗെയിം അല്ലത്, അത് ഞങ്ങളെ വെറുതെ ഇരിക്കുമ്പോൾ വായിച്ചത്. ഇങ്ങനെ ഇഡ്ഡലി നറമ്മ ഇങ്ങനെ ആക്കണോ, ദോശ അരമ ഇങ്ങനെ ആക്കണോ, പുട്ട് നറമ്മ ഇങ്ങനെ ആക്കണം. ഉസ്താദ് ഇങ്ങനെ ആക്കിയാണ് ദോശ എന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് മാറുകയൊക്കെ ചെയ്യും. സൂക്ഷിച്ച് കളിച്ചിട്ട് മിഠായി.
ഫസ്റ്റ് കിട്ടിയാ? മിഠായി കിട്ടിയതാ?
ക്ലിയർ എനിക്ക് മാത്രം കിട്ടി കേട്ടോ. പെന്നില്ല. എല്ലാതും ഉണ്ടോ നമ്മൾ രാത്രി തന്നെ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ചെക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ മുമ്പത്തെ ഉണ്ട്.
പിന്നെ മദ്രസത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ സ്കൂളിലത്തെ എടുത്തേക്കാണ് ഗായ്സ്. എന്നും രാത്രി തന്നെ ടൈം ടേബിൾ എടുത്തേക്കുന്നത് നല്ലതായിക്കാരട്ടോ ഗായ്സ്. കാരണം എനിക്ക് ചില ദിവസങ്ങളിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, രാത്രി എടുത്തേക്കാതെ രാവിലെ പിന്നെ എന്ത് ചെയ്യും, വണ്ടി വരും കേട്ടോ എൻ്റെ. അപ്പം ഞാൻ ആകെ നേരം വൈകും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ എന്നും രാത്രി ടൈം ടേബിൾ എടുത്തേക്കാറുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മൾ രണ്ട് വിഷയവും ടൈം ടേബിൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ബുക്കുകളൊക്കെ നമുക്ക് സ്റ്റഡി ടേബിളിൻ്റെ ഉള്ളിലോട്ട് വെക്കണം ഗായ്സ്. അപ്പം ഞാൻ നല്ല ഒതുക്കിയൊക്കെ വെക്കുകയാണ് ഗായ്സ്. അങ്ങനെ വെച്ച് കഴിഞ്ഞ് ഇനി സ്റ്റഡി ടേബിൾ അടച്ചു ഗായ്സ് ഞാൻ. അപ്പോൾ ഇതിന്മേൽ ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട്, അതൊക്കെ ഞാൻ നോക്കിയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്, അതിനൊക്കെ ഞാൻ നോക്കി ഗായ്സ്. അപ്പോൾ ഇതാണ് എൻ്റെ, ഞാൻ ഇനിയിപ്പോൾ ഇനി എനിക്ക് ചോറും കൂടി കഴിക്കാനുണ്ട് ഗായ്സ്. അപ്പോൾ ഞാൻ ബാഗും ഒക്കെ ബെഡും വെച്ചു. ഇനിയിപ്പോൾ എനിക്ക് ചോറ് കഴിക്കണം.
അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നു. അമ്മച്ചിയോട് കുറേ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അമ്മച്ചി നിർബന്ധിച്ചിട്ടിതാ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. നാലുരുള നാലുരുള എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി തന്നതാട്ടോ. അമ്മച്ചി വാരി തരും ഗൈസ്. ഞാൻ ചോറ് വാരി തരാം. എനിക്ക് നല്ല ഉറക്കമുണ്ട് ഗൈസ്.
അപ്പം ഞാൻ ചോറൊക്കെ വെച്ചിട്ട് എന്നിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. അത്രേ ഉള്ളൂ എൻ്റെ daymylife, എൻ്റെ ഡേ. ഞാൻ ചോറ് കഴിക്കും, ഡേ കിടന്നുറങ്ങും. അപ്പോൾ ഇത്ര നമ്മൾ വീഡിയോ. ഞാൻ പുതിയ വീഡിയോ വരാം. അതൊക്കെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.